നടി വിൻസി അലോഷ്യസ് സൂത്രവാക്യം സിനിമയുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയതിന് പിന്നാലെ വലിയ വിവാദങ്ങളാണ് ഉടലെടുത്തത്. എന്നാൽ താൻ പ്രതീക്ഷിച്ച രീതിയിലായിരുന്നില്ല കാര്യങ്ങൾ മുന്നോട്ട് പോയതെന്നും വിൻസി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് വിൻസി ഇതിനോടകം പുറത്തു വന്നിരുന്ന പരാതിയും പുറത്തായ വിവരങ്ങളും. വിൻസി ഒരു വ്യക്തിക്കൊപ്പം ഇനി അഭിനയിക്കില്ല എന്ന് തീരുമാനിക്കുകയും അതിന്റെ കാരണം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ പല കമന്റുകളും വന്നപ്പോൾ തന്റെ ഭാഗം വിശദീകരിച്ച് ഒരു വീഡിയോ നടി പുറത്തുവിട്ടു. എന്നാൽ അതിനുശേഷം ചില സമ്മർദ്ദങ്ങൾ കാരണം നിർമ്മാതാക്കളുടെ സംഘടനയിൽ പരാതി നൽകേണ്ടി വന്നുവെന്നും അത് ആവശ്യമുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ സംശയമുണ്ടെന്ന് വിൻസി പറയുന്നു. സിനിമയിലെ മോശം പ്രവണതകളെ ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് വിൻസി ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് അമ്മ നിർമ്മാതാക്കളുടെ സംഘടന, ഇന്റർ കമ്മിറ്റി, ഫിലിം ചേംബേഴ്സിന്റെ മോണിറ്ററിംഗ് ടീം എന്നിവർക്ക് പരാതി നൽകിയതും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ തന്റെ പരാതിയിൽ പരാമർശിച്ച സിനിമയുടെയോ നടന്റെയോ പേര് പുറത്തുവിടരുതെന്ന് താൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആ വിവരങ്ങളെല്ലാം പുറത്തായി എന്നത് വിൻസിയെ ഏറെ വിഷമിപ്പിച്ചു. ആരാണ് ഇതിന് പിന്നിലെന്ന് അറിയില്ലെന്നും ഇത് സംഭവിക്കാൻ പാടില്ല എന്നും വിൻസി പറയുന്നു. സ്വന്തം പ്രശ്നമായിക്കൊണ്ട് മാറി നിൽക്കാമായിരുന്നിട്ടും ഒരു മാറ്റത്തിന് കാരണമാവുമെങ്കിൽ ആകട്ടെ എന്ന് കരുതിയാണ് മുന്നോട്ട് പോയതെന്നും വിൻസി വ്യക്തമാക്കി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ സംഭവിച്ചത്. പരാതിയിൽ പറഞ്ഞ ആളുകളുടെ കുടുംബത്തെ പോലും ഇത് മോശമായി ബാധിച്ചു. സോഷ്യൽ മീഡിയയിൽ നിന്നും അവർക്ക് അധിക്ഷേപവും നേരിടേണ്ടി വന്നതിൽ താനൊരു കാരണമായല്ലോ എന്ന് കുറ്റബോധം വിൻസിക്കുണ്ട്. ഈ വിവാദം സിനിമാ മേഖലയിലെ ചൂഷണങ്ങളെയും അതിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിതുറക്കുകയാണ്. ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ സുതാര്യതയും പരാതിക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായ നടപടികളും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഇത് ഓർമ്മിപ്പിക്കുന്നു.